അസമിലെ വെള്ളപ്പൊക്കത്തിന് കാരണം പ്രളയ ജിഹാദാണെന്ന വർഗീയ വിദ്വേഷ പ്രചരണവുമായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വീണ്ടും എത്തിയിട്ടുണ്ട്. മേഘാലയയിലുള്ള സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാല പ്രളയ ജിഹാദ് നടത്തുന്നു എന്നാണ് ശർമ്മയുടെ ഇപ്പോഴത്തെ ആരോപണം. അസമിലെ കരിംഗഞ്ച് ജില്ലയിൽ നിന്നുള്ള ബംഗാളി വംശജനായ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മെഹബൂബുൾ ഹുക്കിൻ്റെ ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ ഫൗണ്ടേഷനാണ് മേഘാലയയിൽ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാല നടത്തുന്നത്. ഈ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വനങ്ങൾ വെട്ടി നശിപ്പിച്ചെന്നും കുന്നുകൾ ഇടിച്ച് നികത്തിയെന്നും ശർമ്മ പറയുന്നു. അതിൻ്റെ ഫലമായാണ് ആഗസ്റ്റ് 5-ന് ഗുവാഹട്ടിയിൽ വെള്ളപ്പൊക്കമുണ്ടായതെന്നും ശർമ്മ ആരോപിക്കുന്നു. സർവകലാശാല പ്രളയ ജിഹാദ് നടത്തുകയാണെന്നാണ് ശർമ്മ പറയുന്നത്. മേഘാലയയിലെ റിഭോയ് ജില്ലയിലാണ് ഈ സർവകലാശാല ഉള്ളത്. പ്രളയ ജിഹാദ് കൂടാതെ സർവകലാശാലയുടെ വലിയ പ്രധാന കവാടത്തിന് മുകളിൽ 3 താഴികക്കുടങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അവ മക്കയുടേതിന് സമാനമാണെന്നും ഇവർ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസമല്ല പ്രോത്സാഹിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ പോകുന്നത് വളരെ ലജ്ജാകരമാണ്. അവിടെ പോകുമ്പോൾ മക്കയുടെ കീഴിലൂടെ നടക്കുന്നത് പോലെയുള്ള അവസ്ഥയുണ്ടാകും. എനിക്ക് പറയാനുള്ളത് അവിടെ അവർ ഒരു നവ വൈഷ്ണവ പാരമ്പര്യത്തിൻ്റെ ഭാഗമായ പ്രാർത്ഥനാലയം നിർമ്മിക്കട്ടെ എന്നാണ്. കൂടാതെ വേറെ ഒരു പള്ളിയും ഉണ്ടാക്കട്ടെ. ഞങ്ങൾ മൂന്നിൻ്റെയും കീഴിലൂടെ നടക്കാം. എന്തിനെ ഒരാളുടെ കീഴിൽ മാത്രം നടക്കണം എന്നാണ് ശർമ്മ ചോദിക്കുന്നത്. ജിഹാദ് എന്ന പദം ഉപയോഗിച്ചതിൻ്റെ ഔചിത്യത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ശർമ്മയോട് ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവർ ജിഹാദിൻ്റെ പിതാവാണ്, അവരെ ജിഹാദി എന്ന് മാത്രം വിളിച്ചത് തൻ്റെ മര്യാദ മാത്രമാണെന്നാണ് ശർമ്മ പറഞ്ഞത്. ജിഹാദ് എന്ന് വിളിച്ച് ഞാൻ സൗമ്യനായിരിക്കുകയാണ്. അവർ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തെ ആക്രമിക്കുന്നത് എന്താണോ അതിനെയാണ് ജിഹാദ് എന്ന് പറയുന്നതെന്നും ശർമ്മ പറയുന്നു. ഇതിനെ തൊട്ട് പിന്നാലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ അസാമിൽ സർക്കാർ ജോലികൾക്ക് അപേക്ഷിക്കരുതെന്ന് വളരെ വിവാദമായ ഒരു പ്രസ്താവനയും ശർമ്മ നടത്തിയിട്ടുണ്ട്. മേഘാലയയിലെ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടിയ വിദ്യാർത്ഥികളെ അസം സംസ്ഥാന സർക്കാരിലെ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിൽ നിന്ന് വിലക്കാനുള്ള എല്ലാ ശ്രമങ്ങളും താൻ നടത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് അസം സംസ്ഥാന സർക്കാരിൻ്റെ തസ്തികയിലേക്ക് മത്സരിക്കണമെങ്കിൽ മറ്റൊരു പരീക്ഷ കൂടി എഴുതി ജയിക്കേണ്ടതായി വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. മേഘാലയയിൽ നിന്നുള്ള വെള്ളം ആസാമിലേക്ക് ഒഴുകി വരുന്നതിനെക്കുറിച്ച് മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മയോട് താൻ ആശങ്ക പ്രകടിപ്പിച്ചതായി ശർമ്മ പറഞ്ഞു. ജോറാബത്തിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ പ്രശ്നം ചർച്ച ചെയ്യാൻ മേഘാലയയിലും അസമിലെയും സർക്കാരുകൾക്കിടയിൽ ഒരു സംയുക്ത സമിതി രൂപീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ പറഞ്ഞത്. പല തരത്തിലുള്ള വർഗീയവാദികളും നമ്മുടെ ഈ രാജ്യത്തുണ്ട്. എന്നാൽ മുസ്ലിം വിഭാഗത്തിൽ ഉള്ളവർ നടത്തുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടുന്നവർ താൻ ഭരിക്കുന്ന സംസ്ഥാനത്ത് ജോലിക്ക് അപേക്ഷിക്കാൻ പാടില്ലെന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി വേറെങ്ങും കാണില്ല. അതേപോലെ പ്രളയ ജിഹാദ് എന്ന കാര്യം കണ്ടുപിടിച്ചതും ഈ കടുത്ത വർഗീയവാദിയായ മുഖ്യമന്ത്രിയാണ്.
കൂടാതെ ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്ക് പകരം ബസ്സിലിരുന്ന് കൈവീശി കാണിച്ചത് ഡ്യൂപ്പാണെന്ന് പറഞ്ഞതും ഈ മഹാൻ തന്നെയാണ്. അസമിലെ ജനങ്ങളുടെ അവസ്ഥ എന്തുമാത്രം പരിതാപകരമായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കുക.